Depression, വിഷാദം, അത് അദർശ്യനായ ഒരു ശത്രു എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻവിസിബിൾ എനിമിയെ ഫൈറ്റ് ചെയ്യുമ്പം നമ്മുടെ എനർജി മൊത്തം അവിടെ പോവാണ്. അതുകൊണ്ടാണ് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പുറത്തു പോകാനോ ആൾക്കാരോട് സംസാരിക്കാനോ എന്തിനോ ഒന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ കണ്ണാടിയിൽ ഒന്ന് നോക്കാനോ പോലുമുള്ള ഒരു എനർജി, ഊർജ്ജം കാണില്ല. അപ്പോൾ വിദ്യാർത്ഥികളും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഡിപ്രഷൻ. അവരുടെ സ്റ്റഡീസ്, പഠനത്തെ വളരെ പിന്നേക്ക് വലിക്കുന്നൊരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളുടെ അഞ്ചേ അഞ്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. ആ അഞ്ച് കാര്യങ്ങൾ മര്യാദയ്ക്ക് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വലിയൊരു മാറ്റം ഉണ്ടാവും. അത് ഞാൻ ഉറപ്പ് തരാം. കാര്യം ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് കരകയറാൻ എന്നെ സഹായിച്ച അഞ്ച് കാര്യങ്ങളാണിത്. ഇതിൽ അഞ്ചാമതായി ഞാൻ പറയുന്ന കാര്യമാണ് കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ബാക്കി നാലെണ്ണം സ്കിപ്പ് ചെയ്തിട്ട് അഞ്ചാമത്തേത് മാത്രം ചെയ്താൽ പോലും ഒരു മുപ്പത് സെക്കൻഡൊക്കെ അതിന് വേണ്ടി വരുള്ളൂ. ചെയ്താൽ പോലും അത് വളരെ വലിയ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് പോസിറ്റീവായി ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്, അല്ലേ? ഡിപ്രഷൻ്റെ ഒരു അളവ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവ് തോട്ട്സിൻ്റെ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളുടെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. നെഗറ്റീവ് ചിന്തകൾ പൂർണ്ണമായും കളയണം എന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ അളവ് കുറയ്ക്കണം. Because നമുക്ക് നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതിരിക്കാൻ സാധ്യമല്ല. മനുഷ്യനായ അവന് കുറച്ചൊക്കെ നെഗറ്റിവിറ്റി അവൻ്റെ ഉള്ളിലുണ്ടാവും, പക്ഷെ അതിൻ്റെ അളവ് കുറയ്ക്കണം. മാക്സിമം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കണം. ഇത് എല്ലാവരും പറയുന്നൊരു കാര്യം. അതൊരു ഒരു ഉദാഹരണം ഞാൻ പറയാം. അതായത് നിങ്ങളിപ്പോൾ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുകയാണ്. വണ്ടി ഓടിക്കുമ്പം റോഡിൽ വലിയൊരു കുഴിയുണ്ട്. നിങ്ങൾ കുഴിയിൽ തന്നെ നോക്കി വണ്ടി ഓടിക്കുവാണെങ്കിൽ നിങ്ങൾ കുഴിയിൽ ചാടും. എന്നാൽ പിന്നെ കുഴിയുടെ ചുറ്റും നമുക്ക് പോകാനുള്ളൊരു വഴിയുണ്ടെങ്കിൽ അവിടെ നോക്കി വേണം വണ്ടി ഓടിക്കാൻ. കുഴി എവിടെ ഉണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ നമ്മുടെ അറ്റൻഷൻ, ചിന്ത പോകുന്നത് കുഴിയിൽ ചാടാതെ വളഞ്ഞു പോകാൻ പറ്റുന്ന വഴി കൂടാണ്. ഇവിടെയാണ് നമ്മൾ പറയുന്നത് where your attention goes your energy flows എന്ന് പറയുന്നത്. നിങ്ങളുടെ അറ്റൻഷൻ എവിടെയാണോ അങ്ങോട്ടേക്കായിരിക്കും നിങ്ങളുടെ എനർജി പോകുന്നത്. അപ്പം ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതാണ്. അവരവരുടെ അറ്റൻഷൻ, ശ്രദ്ധ കൂടുതലും കൊടുക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ പല ആൾക്കാർക്ക് എക്സാം എഴുതാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അയ്യോ എക്സാം എഴുതാൻ പോകണം എന്ന് പറയുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് എക്സാം എഴുതാനുള്ള അവസരം എനിക്കുണ്ടെന്ന് പറയുന്നതിലാണ്. ഇപ്പം നിങ്ങൾ എഴുതാൻ പോകുന്നൊരു പരീക്ഷ, അത് എഴുതാനുള്ള അവസരം പോലും കിട്ടാത്ത എത്രയോ ആൾക്കാർ പുറത്ത് പോകണമെന്നറിയോ? ഇനി ഒരു റാങ്ക് ഫയൽ പോലും വാങ്ങിക്കാൻ കപ്പാസിറ്റി ഉള്ള എത്ര ആൾക്കാർ പുറത്ത് പോകണമെന്നറിയോ? അവിടെയാണ് നിങ്ങൾക്ക് ആ എക്സാം എഴുതാനുള്ള അവസരം വരുന്നത്. അത് ചെറിയൊരു കാര്യമല്ല. അപ്പം നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്ന വ്യാകരണം, ഗ്രാമർ മാറ്റുക, അതിനെ റീഫ്രേസ് ചെയ്യുക. നിങ്ങളുടെ അറ്റൻഷൻ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മാറ്റി പോസിറ്റീവ് ചിന്തകളിൽ വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. സോ ഈ ടിപ്പ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. രണ്ടാമതായി എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അഫിർമേഷൻസ് എന്നുള്ളതാണ്. അഫിർമേഷൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഡിപ്രഷനിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അതാണ്, ആവർത്തനങ്ങൾ, അഫിർമേഷൻസ്. എന്താണ് അഫിർമേഷൻസ്? ഇപ്പം നിങ്ങൾ ഒരു പത്ത് പ്രാവശ്യം സ്വയം പറയുകയാണ്, അതായത് ഞാൻ അടിപൊളിയാണ്, അല്ലെ ഓൾ is well, എല്ലാം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള വാചകങ്ങൾ നിങ്ങൾ കണ്ണടച്ച് സ്വയം ഒരു പത്ത് പ്രാവശ്യം പറയുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ മൂഡ് മാറും. നിങ്ങൾ ശ്രദ്ധിക്കുക, പറയുന്ന കുറച്ച് സെക്കൻഡുകളെങ്കിലും നിങ്ങൾ ഈ കാര്യത്തിൽ പൂർണ്ണമായും വിശ്വസിക്കണം. ഇപ്പം അഫർമേഷൻസ് എന്ന് വെച്ചെങ്കിലും നമ്മൾ മലയാളത്തിൽ മന്ത്രം എന്നൊക്കെ പറയും അല്ലേ? എല്ലാ മതങ്ങളിലും മന്ത്രം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. കാര്യം മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ജപിക്കുന്ന സംഭവം എന്താ പറയുക, യാഥാർത്ഥ്യമാകും എന്നുള്ള ചിന്തയാണ്. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന പല കാര്യങ്ങളും മന്ത്രം തന്നെയാണ്. ഇപ്പം നിങ്ങൾ പറയാണ്, അയ്യോ എനിക്ക് ഡിപ്രഷനാണെന്ന് പറയുന്നത് മന്ത്രമാണ്, നിങ്ങൾക്ക് ഡിപ്രഷനായി തന്നെ ഇരിക്കും. പക്ഷേ ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥയേക്കാൾ സ്ട്രോങ് ആണ് ഞാനെന്ന് പറയുന്ന വ്യക്തി എന്നുള്ള ഈ ഒരു വാചകം നിങ്ങളൊരു പത്ത് പ്രാവശ്യം, ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ആത്മാർത്ഥതയോടുകൂടി മനസ്സിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മൂഡ് മാറും, നിങ്ങൾ സ്വയം ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. ഇത് സയൻറ്റിഫിക്കൽ സ്റ്റഡീസ് ഉള്ളതാണ്. അഫർമേഷൻസ് പറയുമ്പം ഈ എൻഡോർഫിൻ അല്ലെങ്കിൽ ഓക്സിറ്റോക്സിൻ പോലെയുള്ള നമ്മളെ റിലാക്സ് ചെയ്യുന്ന ഹോർമോണുകളുടെ പ്രൊഡക്ഷൻ കൂടും. ഇത് നമ്മളെ ഇൻ the long run സഹായിക്കും. ഇപ്പോൾ ഒളിമ്പിക്സിനൊക്കെ പോകുന്ന അത്ലറ്റുകൾ ചെയ്യുന്നൊരു പരിപാടി ഇതാണ്. അവർ പലപ്പോഴും ഇപ്പോൾ റണ്ണിങ് ഒരു നൂറ് മീറ്റർ സ്പ്രിൻ്റ് ആണെങ്കിൽ അതിന് മുമ്പ് അവർ വിഷ്വലൈസ് ചെയ്യുന്നത് കണ്ണടച്ചിട്ട് അവരൊരു ഒരു കൂറ്റൻ ചീറ്റപ്പുലിയാണെന്നോ കാളക്കൊമ്പനാണെന്നോ അവർ വിഷ്വലൈസ് ചെയ്യുക. ആ visualisation I am a tiger അല്ലെങ്കിൽ I M A cheetah എന്നുള്ള സംഭവം വിഷ്വലൈസ് ചെയ്തിട്ട് അത് അഫർമേഷൻ ചെയ്യുമ്പോഴത്തേക്കും അവരുടെ കോൺഫിഡൻസ് വളരെ വലുതായിട്ട് ബൂസ്റ്റ് ആവുകയാണ്. അപ്പോൾ അഫർമേഷൻസ് എന്ന് പറയുന്ന സംഭവത്തിനെ നിങ്ങൾ ചെറുതാക്കി കാണണ്ട. കൃത്യമായിട്ടുള്ള അഫർമേഷൻസ് യൂസ് ചെയ്യുക. ഇപ്പം ലൈഫ് is good അല്ലെങ്കിൽ ഓൾ is well, ഞാൻ ഓക്കെയാണ്, ഞാൻ പെർഫെക്റ്റ് ആണ് നിങ്ങൾ പത്ത് പ്രാവശ്യം സ്വയം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇമ്പാക്റ്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വളരെ വലുതായിരിക്കും. സോ അഞ്ചാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി മൂന്നാമത്തെയും നാലാമത്തെയും ടിപ്സ് പറഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് പോകാം കേട്ടോ. മൂന്നാമത് എനിക്ക് പറയാനുള്ളൊരു കാര്യം സ്റ്റേ കണക്റ്റഡ് എന്നുള്ളതാണ്. കാര്യം മനുഷ്യനൊരു സാമൂഹിക ജീവിയാന്ന് പറയാറുണ്ട്. Man is a social animal, humans. നമുക്ക് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുന്നതിന് പല പരിമിതിയുണ്ട്. സോ നിങ്ങൾ ഒറ്റയ്ക്കൊരു റൂമിനകത്ത് കതകടച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ഡിപ്രഷൻ കൂടത്തേ ഉള്ളൂ. നിങ്ങൾ പുറത്തിറങ്ങുക, കണക്ട് ചെയ്യുക, ആൾക്കാരോട് കണക്ട് ചെയ്യുക. ഇപ്പം എൻ്റെ ഒരു ഭാഗ്യം അതായത് ഞാൻ എപ്പോഴും സ്റ്റുഡൻസിനെ നടക്കായിരുന്നു, പഠിപ്പിക്കാൻ പോകുന്ന ഓഫ്ലൈൻ സെൻറ്റേഴ്സിലാണെങ്കിലും അല്ലെങ്കിൽ ഓൺലൈൻ സെൻറ്റേഴ്സിലാണെങ്കിലും ഇത് സ്റ്റുഡൻസിനെ നടക്കണം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് നടക്കുകയാണ്. അപ്പം നമ്മൾ ആൾക്കാരുമായി വ്യക്തിബന്ധം സ്ഥാപിക്കുമ്പോൾ നമ്മുടെ ഡിപ്രഷൻ ലെവൽ വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് പല ആൾക്കാർക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാനുള്ള ഒരു സുഹൃത്ത് വലയം കുടുംബത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ വലിയൊരു ചലഞ്ചാണ്. പക്ഷെ അത്തരത്തിലുള്ളൊരു കണക്ഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കും. കാര്യം ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ കാരണം നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റി ഉണ്ട്. കാര്യം ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ പഠന സംഭവത്തിനാണെങ്കിൽ മെൻറ്റൽ ഒരു സ്ട്രെങ്ത്തിനാണെങ്കിലും ഒക്കെ സ്റ്റുഡൻസിനെന്ന് ഞാൻ പറയാം നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലെ മെമ്പേഴ്സ് ആവാൻ. ടെലിഗ്രാം ചാനൽ ഇപ്പം തന്നെ തേർട്ടി തൗസൻഡുള്ള മെമ്പേഴ്സ് ആവാറായിട്ടുണ്ട്. നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലെ ഒരു മെമ്പറാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ടോപ്പിക്കിൽ വീഡിയോ ചെയ്യണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. സോ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലേക്ക് എല്ലാവരും വരിക. അവിടെ നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാനും ചർച്ച ചെയ്യാനുള്ള അവസരമുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ ടെലിഗ്രാം ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക, അങ്ങോട്ട് വന്ന് നമുക്ക് ഒരുമിച്ചിരുന്ന് അടിപൊളിയായിട്ട് പഠിക്കാം. കാര്യം നിങ്ങൾ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഡിപ്രഷൻ എന്ന് പറയുന്നൊരവസ്ഥ. അത് ഇപ്പം ദീപിക പദുക്കോൺ ദീപിക പദുക്കോൺ അവരുടെ ആ ഒരു സക്സസിൻ്റെ അല്ലെങ്കിൽ ജീവിത വിജയത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുമ്പോഴാണ് പുള്ളിക്കാരിക്ക് ഡിപ്രഷൻ ഹർട്ട് ചെയ്യുന്നത്. അപ്പം ഡിപ്രഷൻ്റെ ബയോളജിക്കലായൊരു അവസ്ഥ കാര്യം മറക്കരുത്. അപ്പം ഈ ഒരു അവസ്ഥയിൽ ഇപ്പം ഒരു പനി പിടിച്ചാൽ നിങ്ങൾ ഡോക്ടറെ കാണും, അതുപോലെയുള്ളൂ ഈ ഡിപ്രഷൻ എന്ന സംഭവം ഒരു ക്ലിനിക്കൽ സ്റ്റേജിലേക്ക് പോവുകയാണ്. ഇപ്പം ബിഗിനിങ് സ്റ്റേജിലാണ് നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യാം. ഒരു ക്ലിനിക്കൽ സ്റ്റേജ്, എക്സ്ട്രീം സ്റ്റേജിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഒരു പ്രൊഫഷണൽ തെറാപ്പിസ്റ്റിൻ്റെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്യാട്രിസ്റ്റിൻ്റെയോ എന്താ പറയുക ഹെൽപ്പ് തേടേണ്ടിയിരിക്കുന്നു. നമ്മുടെ ചാനലിൽ തന്നെ പല ടോപ്പേഴ്സിൻ്റെ ഇൻ്റർവ്യൂവിൽ അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അവർ ഡിപ്രസ്ഡ് ആയിരുന്നു, അവർ അതിനെ മെഡിക്കേഷൻ എടുത്തു, ആ മെഡിക്കേഷൻ എടുത്തുമ്പോൾ അവരുടെ ബോഡി ചേഞ്ച് ആവും. അപ്പോൾ അത് കാണുമ്പോൾ നാട്ടുകാർ പറയും, ഓക്കെ ആ വ്യക്തി ആഹാരം കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ് തടി വെക്കുന്നതെന്നൊക്കെ. പക്ഷെ അങ്ങനെ പറയുന്ന ആൾക്കാരെ പുച്ഛത്തോടുകൂടി നോക്കിക്കാണാം. ഈ ഒരു അവസ്ഥയെ പ്രോഗ്രസീവായിട്ട് നോക്കിക്കാണേണ്ടുന്ന സമയം വളരെ അധികം അതിക്രമിച്ചിരിക്കുന്ന കാര്യം മറക്കരുത്. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. വാരണമായിരം സിനിമ കണ്ടിട്ടുണ്ടല്ലോ, അതിൽ സൂര്യ പുള്ളിക്കാരൻ ലവ് ഫെയിലറൊക്കെ ആയി പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ലവറെ നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹം ഡ്രഗ്സിലേക്ക് പോകും. പിന്നീട് അദ്ദേഹം അഭയം പ്രാപിക്കുന്നത് വർക്കൗട്ടിൽ, ജിമ്മിലേക്ക് പോകുമ്പോഴാണ്. കാര്യം നമ്മൾ നമ്മുടെ ശരീരത്തിനെ നന്നായി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറും നമ്മുടെ മനസ്സും ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിക്കോളും. നിങ്ങൾ നോക്കുക, ഇപ്പം ബോഡി ബിൽഡേഴ്സ് അല്ലെങ്കിൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന അത്ലറ്റ്സുകൾ, അവരുടെ മൂഡ് എപ്പോഴും വളരെ പോസിറ്റീവായിരിക്കും. Because when we take care of our body, everything will be taken care of എന്ന് പറയാറുണ്ട്. നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ടേക്കൺ കെയർ ഓഫ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്നത്, ഇത്രയും ബിസി ഷെഡ്യൂളിൽ ഞാൻ എങ്ങനെയാണ് ജിമ്മിൽ പോകാൻ സമയം കിട്ടുന്നത്, അല്ലെങ്കിൽ ഓടാൻ സമയം കിട്ടുന്നത് ചോദിക്കാറുണ്ട്. ആക്ച്വലി അത് നേരെ തിരിച്ചാണ്. എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ ബാക്കിയെല്ലാം കുളമാവും. അപ്പോൾ ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ടല്ല വർക്കൗട്ട് ചെയ്യേണ്ടത്, ബാക്കിയെല്ലാം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ലൈഫ്, നമുക്ക് നമ്മുടെ mental health, നമ്മുടെ ഒരു ഒരു ഫിസിക്കൽ ഹെൽത്ത് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന വർക്കൗട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഡെയിലി ഒരു പത്ത് പുഷപ്പ് എടുക്കും എന്ന് ഇപ്പം തന്നെ അഫേം ചെയ്യാം. പത്ത് പുഷപ്പ് അല്ലെങ്കിൽ പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ ഓടും. നിങ്ങളുടെ ഹാർട്ട് റേറ്റ് കൂട്ടുന്ന രീതിയിൽ ഡെയിലി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റെങ്കിലും വർക്കൗട്ട് ചെയ്യുമെന്ന് ഉറപ്പിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്ത്, ശാരീരികമായിട്ടുള്ള ആരോഗ്യം കൂടുന്നതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, നിങ്ങളുടെ mental health, മാനസികമായിട്ടുള്ള ആരോഗ്യം കൂടും. ഇത് ഡെയിലി ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ അഞ്ച് ദിവസം ചെയ്യാലോ, രണ്ട് ദിവസം റെസ്റ്റ് എടുത്തോ. അങ്ങനെ നിങ്ങളൊരു വർക്കൗട്ട് റൊട്ടീൻ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നായിരിക്കും. അഞ്ചാമത്തെ കാര്യമാണ് ഈ വീഡിയോയിലെ ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യവും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പാക്റ്റുള്ളൊരു കാര്യവും, ജേർണലിങ് ചെയ്യുക എന്നുള്ളതാണ്. ജേർണലിങ് മീൻസ് ബുക്ക് എടുത്ത് ചില കാര്യങ്ങൾ എഴുതണം. അതായത് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈഫിൽ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നന്ദി ഉണ്ടാവുക എന്നുള്ളതാണ്. അത് മറ്റൊരു വ്യക്തിയോടോ അല്ലെങ്കിൽ മറ്റൊരാളോടോ ഉള്ള നന്ദിയല്ല. അയാൾക്ക് ലൈഫിൽ കിട്ടിയിട്ടുള്ള കാര്യങ്ങളെ അയാൾ എത്രത്തോളം അപ്രിഷ്യേറ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു സിമ്പലാണ് ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദി എന്ന് പറയുന്ന സംഭവം. അതായത് നിങ്ങൾ എത്ര ഡിപ്രസ്ഡ് ആണ്, നിങ്ങളൊരു ബുക്ക് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ള നല്ല ഒരു പത്ത് കാര്യങ്ങൾ ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ട് അതിന് നന്ദി പറയാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇപ്പം നിങ്ങൾ ഇപ്പം വീഡിയോ കാണുന്നൊരു മൊബൈൽ ഫോണില്ല, മൊബൈൽ ഫോണില്ലാതെ എത്ര പേരുണ്ട്? സോ എനിക്ക് മൊബൈൽ ഫോൺ എൻ്റെ കയ്യിലുണ്ട് ഈ റിസോഴ്സ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ റാങ്ക് ഫയലുണ്ട്, എനിക്ക് നല്ലൊരു കുടുംബമുണ്ട്, എനിക്ക് സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ബാങ്കിൽ കുറച്ചെങ്കിലും പൈസ കിടപ്പുണ്ട്, എനിക്ക് പഠിക്കാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് മേലെ ഒരു കൂരയുണ്ട്, മൂന്ന് നേരം കഴിക്കാൻ ആഹാരമുണ്ട്, ഉടുക്കാൻ വസ്ത്രമുണ്ട്. ഇതൊക്കെ നമ്മൾ നന്ദി പറയേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ നന്ദി ആരോടാ പറയേണ്ടത്? നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ അടുത്ത് പറയാം, നിങ്ങൾ ദൈവവിശ്വാസിയാണ്, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അടുത്ത് പറയാം. സോ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ന്യൂറൽ നെറ്റ്വർക്കിംഗ് തന്നെ മാറും. ഇപ്പം ന്യൂറൽ പ്ലാസ്റ്റിസിറ്റി എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ഞാനിപ്പോൾ അടുത്ത ഒരു വീഡിയോ ചെയ്യാൻ ഇരിക്കുന്ന ആ ടോപ്പിക്കിലാണ് ന്യൂറൽ പ്ലാസ്റ്റിസിറ്റി. ഇപ്പം വെസ്റ്റേൺ വേൾഡിനെ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യത്തിനെ മൊത്തം പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു തിയറിയാണത്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ പറ്റിയും പഠനത്തിനെ എങ്ങനെയാണ് നമുക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുന്ന നമുക്ക് ആ ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്യാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യമാണ് പവർ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങൾ എത്ര പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ നന്ദിയുള്ളൊരു പത്ത് കാര്യം ലിസ്റ്റ് ഡൗൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ചേഞ്ച് നിങ്ങൾക്ക് സ്വയം ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഇന്നൊരു പത്ത് കാര്യം, നാളെ ഒരു പത്ത്, ഇങ്ങനെ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ എഴുപത് കാര്യങ്ങൾ, പത്ത് ദിവസം കഴിയുമ്പോൾ നൂറ് പുതിയ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് thanks പറയാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ വലുതാണ്. ഈ പരി ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കാനുള്ളൊരു അവസരം കിട്ടുക എന്ന് പറയുന്നത് പോലും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യണമെന്നൊരു കാര്യമാണ്. സമ്മതിക്കുന്നു, പഠനം സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, അവസരത്തിൻ്റെ നിഴലാണ് stress. Stress is a shadow of opportunity എന്ന് പറയും. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരം അത്രയും വലുതാണ്, അതുകൊണ്ട് തന്നെ അത്രയും ഷാഡോ വലുതായിരിക്കും. പക്ഷെ ഇത് റിയൽ എന്താണ്? അവസരമാണോ ഷാഡോ ആണോ? ഓപ്പർച്യൂണിറ്റി ആണോ സ്ട്രെസ് ആണോ? നിങ്ങൾ ഇവിടെ ഫോക്കസ് ചെയ്യുക. അപ്പം കമൻറ്റ് സെക്ഷനിൽ പറയാം, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഗ്രേറ്റ്ഫുൾ അല്ലെങ്കിൽ ഏറ്റവും നന്ദിയോട് കൂടി സ്മരിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പം നിങ്ങളുടെ ജേർണലിങ് അല്ലെങ്കിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പ്രോസസ്സ് ഇപ്പം തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കുക. എന്തിനാണ് നിങ്ങൾ ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളത്? കൂടുതൽ വീഡിയോസുമായി ഇനിയും കാണാം. ബൈ.